ഇന്നത്തെ റെസിപ്പി എഗ് ബോണ്ടയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് മുട്ട പുഴുങ്ങിയിട്ട് തോലെല്ലാം കളഞ്ഞ് നടുമുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു സവോള ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയുടെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു തക്കാളി അത് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. കടലമാവിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇനി ഇതെല്ലാം ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടിയൊക്കെ ഇട്ട് ഞാൻ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ തയ്യാറായിട്ട് ഇതുപോലെ തിക്കായിട്ടുള്ള ഒരു ബാറ്റർ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബോണ്ട ഉണ്ടാക്കാൻ തുടങ്ങാം. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഓരോ മുട്ട എടുത്തിട്ട് മാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഭാഗമായിട്ടുണ്ട്. നമുക്ക് മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് വേവിക്കാം. തയ്യാറായിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ആദ്യത്തെ ഒരു ബാച്ച് തയ്യാറായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ ഫ്രൈ ചെയ്യട്ടെ. അത് രണ്ടാമത്തെ ബാച്ചും തയ്യാറായിട്ടുണ്ട്. ഞാൻ എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. സവോള, പച്ചമുളക്, മല്ലിയുടെ ഇല, പിന്നെ തക്കാളി.
ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചാറ്റ് മസാല ഇട്ട് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട്. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ എടുത്ത് വെച്ച കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നാരങ്ങാ നീരും, ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചാറ്റ് മസാ മസാലയിൽ ഉപ്പുണ്ട്, അപ്പം അത് നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ബോണ്ട എടുത്ത് ഇതൊന്ന് നടു ഒന്ന് മുറിക്കാം. ഇതുപോലെ നടു മുറിച്ചിട്ട് ഈ ഉണ്ടാക്കി വെച്ച മസാല ഇതിൽ ഫില്ല് ചെയ്യാം. ആദ്യത്തെ ഒരെണ്ണം ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കാം. ഇപ്പം Egg Bonda തയ്യാറായിട്ടുണ്ട്. ഞാൻ ഫില്ലിങ്ങൊക്കെ ഇതിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. മുളക് പൊടിക്ക് പകരം കുരുമുളക് പൊടി ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.